സിനിമയിലെ പോലെ ഞാനും ബീച്ചിലൂടെ കാറ് ചീറി പായിച്ചു. ഓ, എന്നാ ത്രില്ലായിരുന്നെന്നോ! കടൽ തീരത്ത് കരയിലേക്ക് അടിച്ചു വരുന്ന തിരമാലകൾക്ക് കുറുകെ കാർ ഡ്രൈവ് ചെയ്യുന്നത് സ്വപ്നങ്ങൾ മാത്രമെന്ന് കരുതിയിരുന്നത് ഇന്ന് യാഥാർത്ഥ്യമായി. ദേ കണ്ടോ, ഇതാണ് ആ ബീച്ച്. ഇവിടെയാണ് ഞാൻ കാർ ഓടിച്ചത്. ഇത് എവിടെയാണെന്നോ? kannur ഇലെ Muzhuppilangad ബീച്ചിലാണ് ഈ ആവേശപരമായ ഡ്രൈവിംഗ് ഓട്ടം. ഇവിടേക്ക് തലശ്ശേരിയിൽ നിന്ന് 7 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇവിടെ കാർ ഓടിക്കണമെങ്കിൽ 40 രൂപയുടെ ഒരു ടിക്കറ്റ് എടുക്കണം. തിരമാലകൾ തീരത്തേക്ക് വരുമ്പോൾ അതിനെ കുറുകെ രണ്ട് സൈഡിലേക്കും വെള്ളം ചിതറിപ്പിച്ചുകൊണ്ടുള്ള ഡ്രൈവിങ്ങിന്റെ സുഖം അനുഭവിച്ച് തന്നെ അറിയണം. ഇവിടെ 4 കിലോമീറ്റർ ദൂരം വരെ വെള്ളത്തിലൂടെ ഡ്രൈവ് ചെയ്യാവുന്നതാണ്. വെള്ളത്തിൽ വണ്ടി നിർത്തരുതെന്ന് മാത്രമേ ഉള്ളൂ ഒരു നിബന്ധന. ഇത് കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ചാണ്. അതുപോലെ തന്നെ ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ ഡ്രൈവിംഗ് ബീച്ചുമാണ്. ബീച്ച് ഏരിയ നല്ല ലെവലായിട്ട് കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് വണ്ടി ഓടിക്കാനായിട്ട് സാധിക്കുന്നത്. എന്താണെങ്കിലും ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിപ്പോയി കേട്ടോ. അപ്പോൾ നിങ്ങൾ kannur കാസർഗോഡ് പോയാൽ Muzhuppilangad beach മറക്കരുതേ.